ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ChaayaKoottiലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ലൊരു അടിപൊളി രസത്തിൻ്റെ വീഡിയോ ആണ്. പരിപ്പൊക്കെ അരച്ചിട്ട് തക്കാളിയൊക്കെ അരച്ച് അങ്ങനെ ഒരു പരിപ്പ് രസത്തിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ എല്ലാം ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഉച്ചയ്ക്ക് ഊണിന് നല്ല രസമായിരിക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്കും ഞാൻ വിശ്വസിക്കുന്നു. അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ പരിപ്പ് രസം ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു പിടി പരിപ്പ് നല്ലോണം വേവിച്ച് നല്ലോണം ഉടയണ തരത്തിൽ വേവിച്ചിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ 2 തക്കാളിയുണ്ട്. പിന്നെ ഇത് ചതയ്ക്കാനാണ് വെളുത്തുള്ളി, ജീരകവും കറിവേപ്പിലയും കുരുമുളകും. പിന്നെ ഇത് വറവിടാനായിട്ട് കടുക്, ഉണക്കമുളകും കറിവേപ്പിലയും. പിന്നെ പൊടികളായിട്ട് നമുക്ക് വേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. ഇത്രയാണ് നമുക്ക് വേണ്ടത്. നമുക്ക് എങ്ങനെ രസം ഉണ്ടാക്കണേന്ന് നോക്കാം. പിന്നെ മല്ലിയിലയും കൂടി വേണമായിരുന്നു. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഇടുന്നില്ല. നിങ്ങളതിൽ മല്ലിയില എന്തായാലും ഇതൊരു നല്ല ടേസ്റ്റാണ്. മല്ലിയില ഉണ്ടെങ്കിൽ നിങ്ങൾ ഇട്ടോളൂ, അതന്നെ നല്ലത്. അപ്പോൾ നമുക്കിങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മൾ വേവിച്ച് വെച്ച പരിപ്പും തക്കാളിയും കൂടെ നല്ലോണം ഒന്ന് അരച്ചിട്ട് അതിൻ്റെ തക്കാളിയുടെ തോലൊന്നും ഇല്ലാതെ ഞാൻ ഒന്ന് അരിച്ചു കൊണ്ടുവരാം. തക്കാളിയും പരിപ്പും കൂടെ നല്ലോണം അരയ്ക്കണം. അപ്പോൾ ഞാനിത് അരച്ചു കൊണ്ടുവരാം. അതിൻ്റെ കൂടെ നമ്മൾ മസാലയ്ക്ക് വേണ്ടി എടുത്തിരിക്കുന്ന ജീരകവും കുരുമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഒന്ന് ചതച്ചും കൊണ്ടുവരണം. ഇത് രണ്ടും റെഡിയാക്കി വെക്കാം നമുക്ക്. ഇത് ഞാൻ ചതച്ച് കൊണ്ടിട്ടുണ്ട്. ഇത് നമുക്ക് തക്കാളിയും പരിപ്പും കൂടി അരച്ചത് ഒന്ന് അരിച്ചെടുക്കാം. നിങ്ങൾക്ക് ആ തക്കാളിയുടെ തോലൊന്നും കടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, അരിക്കണമെന്നില്ല. ഞാൻ എന്തായാലും ഒന്ന് അരിച്ചിട്ടാണ് ഒഴിക്കണം, അല്ലെങ്കിൽ രസത്തിൻ്റെ അടിയിൽ ഇങ്ങനെ കട്ടയായിട്ട് കിടക്കും. ഇതാകുമ്പോൾ നമുക്ക് രസം അവസാനം വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അടിയിലങ്ങനെ കട്ടയായിട്ടുള്ള സാധനങ്ങളും അരിച്ചിട്ട് കിട്ടുന്നൊന്നും ഉണ്ടാവില്ല. തക്കാളിയുടെ കുരുവോ തോലോ ഒക്കെ അതേ ഇതിലേക്ക് തന്നെ പോയി. അപ്പോൾ നമ്മൾ മസാലകളും സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് രണ്ടുമാണ് മെയിനായിട്ട് വേണ്ടത്. ഇനി പിന്നെ ഞാൻ പറയാൻ മറന്നു പോയതൊരു കായപ്പൊടി ഉണ്ടായിരുന്നു. കുറച്ച് കായപ്പൊടിയും കൂടെ ഇതിൽ അവസാനം വറവിൽ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ രസം ഉണ്ടാക്കണ പാത്രം വെച്ചു. അതിലേക്ക് തക്കാളി അരച്ചത്, തക്കാളിയും പരിപ്പും കൂടി അരച്ചത് ഒഴിച്ചു കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം അതിൻ്റെ കൂടെ.
ഞാൻ ആ തക്കാളിയുടെ അത്രയും തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. രസം വെള്ളം പോലെയാണല്ലോ വേണ്ടത്, കട്ടി പാടില്ല. അപ്പം അതിനാണ് ഞാൻ അത്രയും വെള്ളം ഒഴിച്ചത്. ഇനി നമുക്കൊരു തക്കാളി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നുറുക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് നുറുക്കിയിട്ട് എന്തെങ്കിലും കഷ്ണം വേണ്ടേ കടിക്കാനായിട്ട്, അതിന് വേണ്ടിയിട്ടാണ് തക്കാളി ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചിട്ട് ആ തക്കാളി ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് പൊടികൾ, മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. പുളി ഒഴിക്കാനുണ്ട്. രസം ഇപ്പോൾ പലരും പലതരത്തിലുണ്ടാക്കും. നമുക്ക് പലതരം രസങ്ങൾ പല നാട്ടിലും വ്യത്യാസമായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇത് ഒരു തരം രസം, തമിഴ്നാട്ടിലൊക്കെ അധികം കണ്ടുവരുന്ന സദ്യക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു രസമാണിത്. നല്ല സ്മൂത്തായിട്ടുള്ള ഒരു വെള്ളമാണിത്, കണ്ടില്ലേ? അപ്പം നമ്മൾ അരിച്ചെടുത്തത് കൊണ്ടാണിത് ഇത്ര നല്ല ഇതിൽ വന്നിട്ടുണ്ട്, നല്ല പരുവത്തിലിരിക്കണ കണ്ടില്ലേ? അധികം കൊഴുത്തതുമല്ല, എന്നാൽ കൂട്ടി ഉണ്ണാൻ പാകമാണ്, കുടിക്കുകയും ചെയ്യാൻ വേണമെങ്കിൽ. ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. നമ്മുടെ രസമൊക്കെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഈ തക്കാളി ഒന്ന് വേവണം. ഈ കഷ്ണങ്ങൾ നമ്മൾ ഇട്ട് കൊടുത്തില്ലേ, അതൊന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കാം. അപ്പം നല്ലോണം തിളച്ച് തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കാം. അപ്പം ഞാൻ പുളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇനി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം, അതിനാവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ. ഇതും കൂടി ഒന്ന് തിളച്ച് പച്ചമണമൊക്കെ ഒന്ന് പോകണം. ഇത് തിളച്ച് മുകളിൽ വരെ വന്നിട്ടുണ്ടായിരുന്നു, അതാണ് ഇവിടെയൊക്കെ ഇങ്ങനെ പരിപ്പായതുകൊണ്ടേ നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ മുകളിലേക്ക് പൊങ്ങി വരും. ഇപ്പോൾ വെള്ളം രസത്തിൻ്റെ അല്ല, കുറച്ചും കൂടി വെള്ളം ചേർക്കാം. ഇത് കുറച്ച് കട്ടിയുള്ളതായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ കുറച്ചും കൂടെ വെള്ളം ചേർക്കുക. ഞാൻ ഒരു നുള്ള് പഞ്ചസാര ചേർക്കുകയാണ്. ശർക്കര വേണമെങ്കിൽ ശർക്കര ഇടാം, ഇനി മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ആരും മധുരം ഇടുകയും വേണ്ട. ഇനി നല്ലോണം തിളയ്ക്കട്ടെ. ഇത് തിളയ്ക്കുന്നുണ്ട്. നമുക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളിയും കുരുമുളകും ജീരകമൊക്കെ ഇല്ലേ, അത് ചേർത്ത് കൊടുക്കാം.
ഇനി വെളുത്തുള്ളി ഇതൊക്കെ കുരുമുളകൊക്കെ ചേർത്താൽ കുറേ നേരം തിളയ്ക്കാൻ പാടില്ല, അതിൻ്റെ വാസനയൊക്കെ പോകും. അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് ഇട്ടത്. എല്ലാം പാകമാക്കിയതിൻ്റെ ശേഷം ലാസ്റ്റാണ് ഇട്ട് കൊടുത്തേക്കണേ. ഞാൻ ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. ഉപ്പ് കുറച്ച് കമ്മിയാണ്, കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. മല്ലിയില എന്ന് ശരിക്കും പറഞ്ഞാൽ രസത്തിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്ന സാധനമാണ്. അതെപ്പോഴും കയ്യിൽ വേണം രസം ഉണ്ടാക്കുമ്പോൾ. ഇന്നിപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത് കാണിക്കാത്തത്. അപ്പോൾ മല്ലിയില ഉള്ളവരാണെങ്കിൽ അതും കൂടി ഇട്ടാൽ നല്ല ഇരട്ടി ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ തള വന്നിട്ടുണ്ട്, ഞാൻ ഓഫാക്കുകയാണ്. അധികം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് കുരുമുളകിൻ്റെയും ജീരകത്തിൻ്റെയും വെളുത്തുള്ളിയുടെ ഒന്നും മണം ശരിക്കും രസത്തിലേക്ക് കിട്ടില്ല. ഇപ്പോൾ ചെറുതായിട്ടും തിളയ്ക്കുമ്പോൾ നമ്മൾ ഓഫാക്കിയാൽ ആ മണമൊന്നും പോകാതെ അതിൽ തന്നെ ഉണ്ടാവും. ഇനി നമുക്കൊരു വറവും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ വറുത്തിടാനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയോ നിങ്ങൾ ഉപയോഗിക്കണ എന്ത് വെജിറ്റബിൾ ഓയിലാണെങ്കിലും ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് കടുക്, ഒരു 4 വറ്റൽമുളക്. ഇത് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കായം കൂടെ ചേർത്ത് കൊടുക്കണം. അടുപ്പ് ഓഫ് ചെയ്തു. എന്നിട്ട് നമുക്ക് കുറച്ച് കായപ്പൊടി ഇതിൻ്റെ കൂടെ ഒന്ന് മൂപ്പിച്ചിടാം. ഇതെല്ലാം കൂടി നമുക്ക് ഇന്നത്തെ ഊണിനുള്ള രസം റെഡി ആയിട്ടുണ്ട്. നല്ലൊരു പരിപ്പ് രസം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇനി നമുക്ക് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. അപ്പോൾ രസത്തിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടുല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീട്ടിൽ നമുക്ക് കിട്ടാവുന്ന സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ രസം ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വേറെ വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.